Hi all. അപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു willys jeep ഉണ്ടായിരുന്നു. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. 1958 മോഡൽ. നാട്ടിൽ ഞാനിങ്ങോട്ട് bahrain ഇൽ വരുന്ന സമയത്ത് അത് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ വണ്ടി. ഏകദേശം 2 വർഷത്തിനടുത്തായി. ഈ ഞാൻ വിൽക്കാൻ ഏൽപ്പിച്ച ആള് ഫോൺ എടുക്കുകയോ ഒരു റിപ്ലൈ തരികയോ ഒന്നുമില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു 5-6 മാസം ആയപ്പോൾ തന്നെ ഞാൻ ഇവിടുന്നൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ. അപ്പം അതിന് റിപ്ലൈയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതിനുശേഷം ഞാനൊരു മാസം കൂടി കഴിഞ്ഞപ്പം ഞാൻ നാട്ടിൽ പോയി. അവിടെ നേരിട്ട് തന്നെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പേരാമ്പ്ര സ്റ്റേഷനിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഞങ്ങൾക്കൊന്നും ഇതിന് സമയമില്ല. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുത്തല്ലേ വണ്ടി, അപ്പോൾ നമുക്കിതിലൊന്നും ചെയ്യാനില്ല, ഞങ്ങളോട് ചോദിച്ചിട്ടല്ലല്ലോ കൊടുത്തത് എന്നൊക്കെയുള്ള മറുപടിയാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും തിരിച്ചു വന്നു, വീണ്ടും ഒരു പ്രാവശ്യം പോയി. പ്രത്യേകിച്ച് നമുക്ക് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല അവരുടെ അടുത്തുനിന്ന്. പോലീസുകാരുടെ അടുത്തുനിന്ന് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, നമുക്കൊന്നും ചെയ്യാനില്ല, വണ്ടി നിങ്ങൾ കണ്ടുപിടിച്ചാൽ നമുക്ക് എടുത്തുകൊണ്ട് തരാമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
പുറകെ വരരുത്. എന്റെ കോടാലിക്ക് ലൈസൻസ് ഉണ്ടോ, ടാക്സ് കെട്ടിയ രസീതുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഷൺമുഖം തുടങ്ങുക.
ഇതിനിടയ്ക്ക് ഇയാളെ അന്വേഷിച്ച് നമ്മൾ ഇയാളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അതൊരു വാടക വീടായിരുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള ചേട്ടനോട് അന്വേഷിച്ചപ്പം അവർ പറഞ്ഞത് ഒരു ദിവസം പാതിരാക്കി ഇവരാരും അയൽവാസികളോ ബിൽഡിംഗ് ഓണറോ ആരും അറിയില്ല. ബിൽഡിംഗ് ഓണർക്ക് എന്തോ റെന്റോ കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലൊന്നും ചോദിച്ചില്ല. അപ്പോൾ അങ്ങനെ എന്തോ വിഷയങ്ങളൊക്കെ ആയിട്ട് ഇയാൾ പാതിരാക്കാണ് ഒരു കുടുംബസമേതം വീട് മാറിപ്പോയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എവിടെ പുതിയ വീട് എന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇവിടുന്ന് സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോയ വണ്ടിക്കാർക്ക് പോലും അതറിയില്ല. കാരണം ആ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റി പകുതി ദൂരം പോവുകയും അവിടുന്ന് വണ്ടി ചേഞ്ച് ചെയ്തിട്ട് വേറെ വണ്ടിയിലേക്ക് അതിൽ നിന്ന് മാറ്റി ആ വണ്ടിയിലാണ് അവർ പുതിയ വീട്ടിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇയാൾക്കും അറിയില്ല പുതിയ വീട് എവിടെയാണെന്ന്, അവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയ ആൾക്കറിയില്ല ഇത് എവിടെയുള്ള ആളാണെന്ന്. അപ്പോൾ ആ രീതിയിൽ അത്രയും കണ്ണിങ് ആയിട്ടാണ് ഹൗസ് മാറിയത്, വീട് മാറിയത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ ഏകദേശം ഒരു ഏരിയ വെച്ചിട്ട് നമ്മൾ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്തെങ്കിലും ആ വണ്ടിയോ കാര്യങ്ങളൊന്നും അവിടെ കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ ഇയാളെ പറ്റി അന്വേഷിച്ചപ്പോഴും കൂടുതലും നാട്ടിലുണ്ടാവാറില്ല, കർണാടക ഭാഗങ്ങളിലാണ്, അങ്ങനെയാണെന്നൊക്കെയുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു കാലയളവിൽ നമ്മൾ ഈ വണ്ടിയെപ്പറ്റി പല രൂപത്തിലും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഈ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അത് നമുക്ക് മനസ്സിലായത് എപ്പോഴാന്ന് വെച്ചാൽ ഈ അടുത്ത് ഇതിന്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എക്സ്പയർ ആയി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അപ്ഡേറ്റ് ആയി. പരിവാഹൻ സൈറ്റിൽ നോക്കിയപ്പോഴാണ് നമുക്ക് അതിന്റെ കാര്യം മനസ്സിലായത്. അപ്പോൾ ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ പൊല്യൂഷൻ PUK number നോക്കുമ്പം അതിൽ ഒരു ആദ്യത്തെ 4 ഡിജിറ്റ് അല്ലെങ്കിൽ 5 ഡിജിറ്റ് അത് ഏത് സ്ഥലത്തു നിന്നാണ് അല്ലെങ്കിൽ ഏത് പൊല്യൂഷൻ സെന്ററിൽ നിന്നാണ് എടുത്തതെന്നുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അത് ട്രേസ് ചെയ്തിട്ട് നോക്കുമ്പം ആറാട്ടുപുഴ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് ഇതിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അവർ ജനറേറ്റ് ചെയ്തത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ആ സൈമൺ പൊല്യൂഷൻ സെന്റർ എന്നാണ് അതിൻ്റെ പേര്. സൈമൺ പൊല്യൂഷൻ സെന്ററിൽ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൽ കൊടുത്ത കോൺടാക്ട് നമ്പറോ അല്ലെങ്കിൽ വണ്ടിയുടെ കൂടുതൽ ഇൻഫർമേഷൻ ഒന്നും കിട്ടിയില്ല. നമ്മൾ ജസ്റ്റ് അവരെ വിളിച്ചിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു വില്ലീസ് kodaikanal ഭാഗത്ത് ഉള്ള ഒരു റിസോർട്ടിലുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് തന്നത് അഡ്വഞ്ചർ ക്ലബ്ബ് ചെറുവാടിയിലെ നിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇതിന്റെ ഒറിജിനൽ RC എൻ്റെ കയ്യിലാണ്, എൻ്റെ പേരിലാണ് വണ്ടി. വേറൊരു വണ്ടിയുടെ പേപ്പർ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് വിൽക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ വണ്ടി നിങ്ങളുടെയാണെന്ന് എനിക്ക് ഏകദേശം കണ്ടപ്പോൾ മനസ്സിലായി, അതുകൊണ്ടാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ ഇനി അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ഫുള്ളായി നമുക്ക് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് കിട്ടാൻ തന്നെ സാധ്യതയില്ല. അപ്പം ഞാൻ എമർജൻസി ആയിട്ട് ഇപ്പോൾ ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്. ഒരു 4 ദിവസത്തേക്കാണ് പോകുന്നത് നാട്ടിൽ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വളരെ പീക്ക് ടൈമാണ്. ടിക്കറ്റ് റേറ്റൊക്കെ വളരെ ഹൈ ആണ്. അപ്പോൾ ഇവിടുന്ന് bahrain ഇൽ നിന്നൊക്കെ റേറ്റ് വളരെ കൂടുതലായതുകൊണ്ട് ഇവിടുന്ന് ദമാമിലേക്ക് വണ്ടി എടുത്ത് പോയിട്ട് ദമാമെന്നാണ് നാട്ടിലേക്ക് കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോകുന്നത്. എന്നിട്ട് അവിടെ നാട്ടിൽ പോയിട്ട് ഈ പറഞ്ഞ ആളെ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് പോകണപ്പം kodaikanal ഭാഗത്ത് പോയിട്ട് ആ വണ്ടിയെ പറ്റി അന്വേഷിക്കാൻ, എന്നിട്ട് അവിടുത്തെ ലോക്കൽ പോലീസിനെ ഞാൻ കൂട്ടിയിട്ട് ആ വണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആകെ 4 ദിവസമേ എനിക്ക് സമയമുള്ളൂ, കാരണം ഓൾറെഡി റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പം ഏകദേശം ഒരു വൈകുന്നേരം ഒരു 6 മണി സമയമായി ഇവിടുത്തെ. ഇന്ന് രാത്രി 12:05 അവിടുന്ന് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു നമ്പറിൽ നിന്ന് ഇയാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ ഫോൺ എടുത്തു. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ പോവുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് 2 ദിവസം സമയം തരാം, വണ്ടി തിരിച്ചെത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നിങ്ങൾ കേസ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോ, കാരണം നാട്ടിലെ നിയമത്തിൻ്റെ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നമുക്കറിയാം എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതാണ് ഇവിടുത്തെ ചെക്ക് പോയിന്റ്. bahrain ഇൽ നിന്ന് സൗദിയിലേക്ക് കടക്കുമ്പോഴുള്ള മുന്നിൽ കാണുന്നതൊക്കെ സൗദി വണ്ടിയാണ്. നമ്മൾ ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു, ഇൻഷുറൻസ് എടുത്തു, ടോള് പെയ്ഡ് ചെയ്തു. ഇനി എമിഗ്രേഷൻ നടപടികളാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എമിഗ്രേഷൻ ഗേറ്റ് ആണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എമിഗ്രേഷൻ്റെ ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടുത്തെ സമയം ഏകദേശം 7 മണിയൊക്കെ കഴിഞ്ഞു. ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സൗദിയിലേക്ക് എൻ്റർ ആയി. ഇനിയിപ്പം ദമാമാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. ദമാമിലേക്ക് ഏകദേശം 90 70 സംതിങ് കിലോമീറ്റർ ഉണ്ടാവും.
അങ്ങനെ ദമാം എയർപോർട്ടിലെത്തി. ഫ്ലൈറ്റ് ഏകദേശം കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനായി. കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഇന്ന് തന്നെ kodaikanal ഇലേക്ക് പോകും. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ബാക്കി എന്തൊക്കെയാണെന്നുള്ള അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Stay tuned. Thank you.